സാമൂഹ്യനീതി വകുപ്പ്, പോലീസ്, രജിസ്ട്രേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്കായി കണ്ണൂർ ജില്ലാതല ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കണ്ണൂർ പോലീസ് സൊസൈറ്റി ഹാളിൽ സബ് ജഡ്ജ് പി മഞ്ജു ഉദ്ഘാടനം ചെയ്തു. City assistant police superintendent K V Venugopal അധ്യക്ഷത വഹിച്ചു. R D O P V Ranjith മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സാമൂഹ്യനീതി officer P Biju, N Balakrishnan master, C P Chathukutty തുടങ്ങിയവർ സംസാരിച്ചു.
അവർ എതിർകക്ഷികളുടെ സാന്നിധ്യം ഉറപ്പാക്കി ഉറപ്പാക്കുന്ന വേളയിൽ ട്രിബ്യൂണലിന് ഒരു ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ അധികാരമുണ്ട്. എന്താ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അധികാരം? കോടതിയിൽ നിന്ന് ഒരു പറ്റിയ ഒരു ഒഫൻസ് നടന്നു, എങ്ങനെ കോടതിയിലേക്ക് ആളെ വിളിക്കുക? സമൻ ചെയ്യും. സമൻ ചെയ്ത് വന്നിട്ട് എന്ത് ചെയ്യും? കോടതിയിൽ വന്നിട്ട് എന്ത് ചെയ്യും? വാറണ്ട് ഇഷ്യൂ ചെയ്യും. വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ട് വന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? വാറണ്ട് ഇഷ്യൂ ചെയ്ത് ഇഷ്യൂ ചെയ്ത് എന്ത് ചെയ്യും? അല്ല, വാറണ്ട് ഇഷ്യൂ ചെയ്തു, പിന്നെന്താ? വാറണ്ട് എങ്ങനെ നടക്കും? പിന്നെ സ്റ്റെപ്സ് എടുക്കും, പ്രൊക്ലൈംഡ് ഒഫൻഡർ ആക്കും. നമ്മളെ അറിവ് എത്രയേ ഉള്ളൂ, സമൻസ്, വാറണ്ട്, സമൻസ്. അതല്ല, സമൻസ് കഴിഞ്ഞ് വാറണ്ട് കഴിഞ്ഞ് സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്. അതിനുശേഷം എ പി സി കേസിലേക്ക്, ലോങ് പെൻഡിങ് കേസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അവിടെയാണ് ഒരു അഭിഭാഷകനായിരുന്നു എനിക്കൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുക. നമുക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കാര്യങ്ങളാണ്.
J R C trainer advocate K Pradeep, sociologist Minimol K Joseph, ജില്ലാ സാമൂഹ്യനീതി office senior superintendent P K Nasar എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.